അമേരിക്കയിലെ ആ അടിമത്തത്തിന്റെ കാലഘട്ടത്തിൽ രചിക്കപ്പെട്ട നോവലാണ് Uncle Tom's Cabin. Harriet Elizabeth Beecher Stowe എന്ന എഴുത്തുകാരിയാണ് ആ കൃതി രചിച്ചത്. പക്ഷെ ആ കൃതി അമേരിക്കൻ സമൂഹത്തിൽ അടിമത്തത്തിനെതിരായി ചിന്തിക്കുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിച്ചു എന്നതാണ് ചരിത്രം. ആ കൃതി വായിച്ചപ്പോഴാണ്, അതുവരെ കൺമുന്നിൽ ഉണ്ടായിരുന്നതാണ് അടിമത്തമെങ്കിലും അടിമത്തത്തിന്റെ നിഷ്ഠൂരതയെ, അതിന്റെ മനുഷ്യത്വരാഹിത്യത്തെ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതും എതിർക്കേണ്ടതും തോൽപ്പിക്കേണ്ടതുമാണെന്ന ബോധം അമേരിക്കയിൽ പലർക്കും ഉണ്ടായത്. അടിമത്തത്തിനെതിരായ സാമൂഹ്യ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കാൻ ആ കൃതിക്ക് കഴിഞ്ഞു എന്നാണ്. ഏതാണ്ട് ഒരു വ്യാഴവട്ടം കഴിയുമ്പോഴേക്ക് നിയമം മൂലം അമേരിക്കയിൽ അടിമത്തം നിരോധിച്ചു. ആ ഘട്ടത്തിൽ വൈറ്റ് ഹൗസിലെത്തി എബ്രഹാം ലിങ്കണെ കാണുന്നുണ്ട് ഗ്രന്ഥകാരിയായ ബീച്ചർ സ്റ്റോ. അവരെ ചൂണ്ടി അന്ന് എബ്രഹാം ലിങ്കൺ പറഞ്ഞത്, ഈ വനിതയാണ് മഹത്തായ ഈ യുദ്ധം ആരംഭിച്ചത് എന്നാണ്. ഏത് യുദ്ധം? അടിമത്തത്തിനെതിരായ യുദ്ധം. അടിമകളുടെ വിമോചകനെന്ന് എബ്രഹാം ലിങ്കണെ എല്ലാവരും വിശേഷിപ്പിക്കുമ്പോൾ അത് ശരിയുമാണ്. ആ അർത്ഥത്തിൽ അമേരിക്ക എന്ന രാജ്യത്തെ അതുവഴി ലോകത്തിലെ മറ്റു പല ഭാഗങ്ങളിൽ അടിമത്തം മനുഷ്യത്വരഹിതമാണെന്ന്, മനുഷ്യരെ മറ്റേതെങ്കിലും ഒരു ചരക്ക് പോലെ ഒരു ചന്തയിൽ വിലപേശി വിൽക്കാൻ കഴിയുന്നതല്ല എന്ന്, അത് ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്ത ഒരു കുറ്റകൃത്യമാണ് എന്നുമുള്ള ബോധത്തിലേക്ക് അമേരിക്കയെയും ലോകത്തെയും നയിക്കുന്നതിൽ ആ നോവലിന് വലിയ പങ്കുണ്ട്. ഇത് ഒറ്റപ്പെട്ടൊരു അനുഭവമല്ല. ലോകത്തെമ്പാടും ഏറെക്കുറെ ഇതിന് സമാനമായിട്ടുള്ള അനുഭവങ്ങൾ ചരിത്രത്തിലുണ്ട്. അമേരിക്കയിൽ തന്നെ 1905-ൽ സോഷ്യലിസ്റ്റ് എഴുത്തുകാരനായ അപ്ടൺ സിൻക്ലെയർ എഴുതിയ ഒരു കൃതി പുറത്തു വരികയുണ്ടായി, ഒരു നോവൽ. ജംഗിൾ എന്നാണ് അതിന്റെ പേര്, the jungle. ആ നോവൽ പുറത്തിറങ്ങിയപ്പോഴാണ്, ആ നോവലിൽ പ്രധാനമായും അമേരിക്കയിലെ ഭക്ഷ്യ സംസ്കരണ രംഗത്ത് നിലനിൽക്കുന്ന തൊഴിൽ ചൂഷണം, അവിടുത്തെ വൃത്തിരാഹിത്യം ഇത്യാദി എല്ലാ പ്രശ്നങ്ങളും പരാമർശിക്കപ്പെടുന്ന ഒരു കൃതിയായിരുന്നു the jungle. Jungle പുറത്തിറങ്ങിയപ്പോഴാണ് അതിനെക്കുറിച്ച് അമേരിക്കൻ സമൂഹം ചിന്തിക്കാൻ ആരംഭിച്ചത് എന്നതാണ് ചരിത്രം. തുടർന്ന് നോവൽ പുറത്തിറങ്ങിയതിന്റെ തൊട്ടടുത്ത വർഷം അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ ഭക്ഷ്യസുരക്ഷാ നിയമം പാസാക്കി. Pure Food and Drugs Act 1906.
നിലവിൽ വന്നതിന്റെ പ്രചോദനം അട്ടൺ സിൻക്ലെയറുടെ നോവലായിരുന്നു. പിന്നീട് അദ്ദേഹം ഒരു നോവൽ എഴുതിയത് ഏതാണ്ട് 10 കൊല്ലത്തിന് ശേഷമാണ്. ആ നോവലിന്റെ പേര് the brass check എന്നായി. ആ നോവലിലാണ് അമേരിക്കൻ മാധ്യമരംഗത്തെ അനഭിലഷണീയമായ പ്രവണതകളെ തുറന്നുകാട്ടിയത്. മാധ്യമങ്ങൾക്കിടയിൽ, മാധ്യമ പ്രവർത്തകർക്കിടയിലുള്ള അനഭിലഷണീയമായ പ്രവണതകൾ, മഞ്ഞപ്പത്ര പ്രവർത്തനം, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നമ്മുടെ നാട്ടിലും ഇപ്പോഴും വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമാണ്. ഏതായാലും 1917-ലോ 18-ലോ മറ്റോ പുറത്തിറങ്ങിയ ആ കൃതി അമേരിക്കൻ മാധ്യമങ്ങളുടെ ജീർണതകളെ ജനങ്ങളുടെ ഇടയിൽ ചർച്ചാ വിഷയമാക്കി മാറ്റുന്നതിൽ വിജയിച്ച ഒരു കൃതിയാണ്. തൊട്ടടുത്ത വർഷം അമേരിക്കയിൽ അമേരിക്കയുടെ ചരിത്രത്തിലെ ആദ്യത്തെ മാധ്യമ പ്രവർത്തകരുടെ പൊതു നിയമാവലി അംഗീകരിക്കപ്പെട്ടു. മാധ്യമ പ്രവർത്തന രംഗത്ത് ചില നിയന്ത്രണങ്ങൾ നിയമപരമായി തന്നെ കൊണ്ടുവരുന്ന ആദ്യ നിയമനിർമ്മാണത്തിനിടയാക്കിയത് അട്ടൺ സിൻക്ലെയറുടെ ഈ കൃതിയാണ്. ഇങ്ങനെ നിയമനിർമ്മാണത്തിന്റെ ഭാഗമായാലും സാമൂഹ്യ മുന്നേറ്റത്തിന്റെ രാസത്വരകമായാണെങ്കിലും സാഹിത്യകൃതികളും മറ്റ് കലാവിഷ്കാരങ്ങളും സുപ്രധാനമായ പങ്കുവഹിച്ച നിരവധി ഉദാഹരണങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലുമുണ്ട്. ഒരു പാട്ടാണ്, ഒരു നാടോടി ഗാനമാണ് പോർച്ചുഗലിലെ 974-ലെ മഹത്തായ വിപ്ലവത്തിന്റെ ഉയർത്തിപ്പിടിക്കുന്നത് സാഹോദര്യത്തെയാണ്, മനുഷ്യന്റെ സൗഹൃദത്തെയാണ്, മനുഷ്യർക്കിടയിലുള്ള സ്നേഹത്തെയാണ്. ആ ഗാനത്തിലെ ഒരു വരി, തെരുവിന് ഓരോ മൂലയിലും ഒരു സ്നേഹിതനിരിപ്പൂ എന്നാണ്. നിങ്ങളുമായി സൗഹൃദം പങ്കുവെക്കാൻ, ആ സാഹോദര്യം ഉയർത്തിപ്പിടിക്കാൻ മറ്റൊരു മനുഷ്യൻ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് എന്ന സന്ദേശം പകർന്നു നൽകുന്ന മഹത്തായ ആ നാടോടി ഗാനമാണ് 974-ലെ ഒരു വിപ്ലവത്തിന്റെ ഗതിയെ നിർണയിച്ചത്. അന്ന് വിപ്ലവം പൊട്ടിപ്പുറപ്പെടാൻ ഈ ഗാനം അവിടുത്തെ റേഡിയോയിലൂടെ സംപ്രേഷണം ചെയ്യുക എന്ന തന്ത്രമാണ് വിപ്ലവകാരികൾ സ്വീകരിച്ചത്. അങ്ങനെ വിപ്ലവം പൊട്ടിപ്പുറപ്പെടാനുള്ള ഒരു സൂചന ഈ പാട്ടായി. ഈ പാട്ട് പാടി ചുവടുവെച്ച ആയിരങ്ങൾ നഗര ചത്വരങ്ങളിൽ ഒത്തുകൂടി. അവിടെ സൈന്യമുണ്ടായി. സൈന്യം പക്ഷേ ജനങ്ങളോടൊപ്പം കൈകോർത്തു.
ജനങ്ങൾ അവർക്ക് കാർണേഷൻ പൂക്കൾ നൽകി. ആ പൂക്കൾ സൈനികർ അവരുടെ തൊപ്പിയിലും അവരുടെ കുപ്പായത്തിലും അണിഞ്ഞു. അങ്ങനെ ചരിത്രത്തിൽ ആ വിപ്ലവം എന്നറിയപ്പെടുന്നത് കാർണേഷൻ റവല്യൂഷൻ എന്നാണ്. ഒരു പൂവും ഒരു പാട്ടുമാണ് പോർച്ചുഗലിൽ ജനാധിപത്യത്തിന്റെ പതാക ഉയർത്തിയ മഹത്തായ ഒരു വിപ്ലവത്തിന്റെ പ്രതീകമായി ഇന്ന് ലോകം മുഴുവൻ ഏറ്റെടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ലോക ചരിത്രത്തിൽ എമ്പാടും മനുഷ്യരാശിയെ കൂടുതൽ മുന്നോട്ട് നയിച്ചതിൽ സംഗീതത്തിനും നാടകത്തിനും മറ്റ് സാഹിത്യ രൂപങ്ങൾക്കുമെല്ലാമുള്ള പങ്ക് വളരെ വലുതാണ്. ഇവിടെ സൈനാത്തയുടെ തന്നെ അനുഭവങ്ങളിൽ നിന്നും നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ നിന്നുമുള്ള സവിശേഷമായ ചില ഘട്ടങ്ങൾ പരാമർശിക്കുകയുണ്ടായി. കേരളത്തിൽ ഒരു കാലത്തെ കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ ചരിത്രം ഞാൻ പറയാതെ തന്നെ ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളവർക്കറിയാം എന്നെനിക്ക് ഉറപ്പാണ്. ആദ്യഘട്ടത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വവും പിന്നീട് സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസ് ഗവൺമെന്റും കേരളത്തിലെ ജന്മിമാരും അവരുടെ കങ്കാണിമാർ, ഗുണ്ടാ സംഘങ്ങൾ, പിന്നീട് വർഗീയവാദികളും ഒക്കെ നിരന്തരം വേട്ടയാടിയ അനുഭവം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട്. രൂപീകരണ കാലം മുതൽ
വേട്ടയാടലുകളെ നേരിടേണ്ടി വന്ന ചരിത്രമുണ്ട് നമ്മുടെ നാടിന്റെ ചരിത്രം. ആദ്യമായി 1947 ഇന്ത്യ സ്വതന്ത്രയായതിനു ശേഷം ബ്രിട്ടീഷുകാരിൽ നിന്നും ആ വേട്ടക്കാരുടെ റോൾ ഏറ്റെടുത്തത് കോൺഗ്രസ് ഗവൺമെന്റുകളാണ്. ഈ കേരളം മാത്രമല്ല, എത്ര രൂക്ഷമായ ഭരണകൂടത്തിന്റെ വേട്ടയാടലുകളെ നേരിടേണ്ടി വന്നു നമ്മുടെ പൂർവ്വസൂരികളായ സഖാക്കൾ. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യകാല നേതാക്കൾ. രാജ്യവ്യാപകമായി അങ്ങനെ ആ ചരിത്രം. 1947 ആഗസ്റ്റ് 15-ന് ഇന്ത്യ സ്വതന്ത്രയായപ്പോൾ AKG ജയിലിലായിരുന്നു.
എന്ന് നമുക്കറിയാം. സ്വാതന്ത്ര്യ സമര പോരാട്ടം
ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന എണ്ണിയാലൊടുങ്ങാത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരുടെ ജീവചരിത്രങ്ങൾ. ഇന്ത്യ സ്വതന്ത്രയായി, പിന്നീട് ഭരണഘടന അംഗീകരിച്ചു, സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കപ്പെട്ടു 2070 ജനുവരിയിൽ. കൃത്യം 15 നാൾ കഴിഞ്ഞപ്പോഴാണ് സേലം ജയിലിൽ 22 കർഷക സംഘ സേനാനികളെ വെടിവെച്ചു കൊന്നത്. മിനി ജാലിയൻവാലാബാഗ് എന്നറിയപ്പെടുന്നു. 22 മനുഷ്യർ കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തതിന്റെ ഭാഗമായി കള്ളക്കേസെടുത്ത് ജയിലിലടയ്ക്കപ്പെട്ടു, അവിടെ വെച്ച് വെടിവെച്ചു. ഇതിലേറെയും വടക്കേ മലബാറുകാർ, മലയാളികൾ. 1948-ലാണ് കൊച്ചിയത്തെ പോലീസിന്റെ തലനായ രണ്ടുപേരെ തൽക്ഷണം പിന്നീട് രണ്ടുപേരെ മർദ്ദിച്ചു. 950-ലാണ് പാടിക്കുന്നിൽ വേലു നമ്പ്യാരെയും കുട്ടിയമ്മയെയും ഗോപാലിനെയും വെടിവെച്ചു. കമ്മ്യൂണിസ്റ്റ് എന്ന് കേട്ടാൽ വെടിവെച്ച് കൊല്ലുന്ന ഒരു കാലം അതായിരുന്നു കേരളത്തിൽ. ശൂരനാട് 10 സഖാക്കളെയാണ്. ഇങ്ങനെ നിരന്തരമായ കമ്മ്യൂണിസ്റ്റ് വേട്ട നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ശൂരനാട് കേസിൽ പ്രതി ചേർക്കപ്പെട്ട് ഒളിവിൽ കഴിയുമ്പോൾ തോപ്പിൽ ഭാസി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി കമ്മ്യൂണിസ്റ്റ് വേട്ടയുടെ ഒരു പശ്ചാത്തലത്തിൽ അതിന്റെ ഭാഗമായി തന്നെ ഒളിവിൽ കഴിയേണ്ടി വന്ന തോപ്പിൽ ഭാസി രചിച്ച നാടകം 950-ൽ രചിക്കപ്പെട്ട നാടകം 52-ലാണ് ആദ്യമായി വേദിയിൽ. ചരിത്രത്തിന്റെ പ്രത്യേകത, കമ്മ്യൂണിസ്റ്റുകാർ വേട്ടയാടപ്പെട്ട ഒരു കാലത്തിന്റെ സൃഷ്ടിയാണ് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി. തോപ്പിൽ ഭാസി എഴുതി എന്ന് പറയുമ്പോൾ തോപ്പിൽ ഭാസിയെ കൊണ്ട് ആ നാടകം എഴുതിപ്പിച്ചത് ആ കാലമാണ്, കമ്മ്യൂണിസ്റ്റ് വേട്ടയുടേതായ കാലം, ആ കാലത്തിന്റെ സൃഷ്ടി. പക്ഷേ ആ നാടകം ആദ്യമായി രംഗത്ത് അവതരിപ്പിച്ച 5 വർഷം തികയുന്നതിന് മുൻപ് കേരളം കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന നാടായി മാറി എന്നതാണ് ആ നാടകത്തിന്റെയും കേരളത്തിന്റെയും ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടം ഞാൻ സൂചിപ്പിച്ചത്. ഏതൊരു കലാസാഹിത്യാവിഷ്കാരവും ഒരു കാലത്തിന്റെ സൃഷ്ടിയാണ്, ആ നിലയിലാണ് അത് പിറവിയെടുക്കുന്നത്. എന്നാൽ അത് ആ കാലത്തെ നവീകരിക്കുന്നതായി മാറും. കാലത്തെ നവീകരിക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി ആ സാഹിത്യ സൃഷ്ടി. അങ്കിൾ ടോംസ് ക്യാബിൻ എങ്ങനെ അമേരിക്കയിൽ അടിമത്തം ഇല്ലാതാക്കി, എങ്ങനെ ഒരു ഗാനം പോർച്ചുഗലിൽ ജനാധിപത്യത്തിന്റെ കൊടി ഉയർത്തി, അതുപോലെ ഒരു നാടകം മാത്രമാണെന്നല്ല, പക്ഷേ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയും ആദ്യ ഗവൺമെന്റ് രൂപീകരിക്കുന്ന തെരഞ്ഞെടുപ്പ് വിജയം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സമ്മാനിച്ചതിലുമൊക്കെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിന് വലിയൊരു പങ്കുണ്ട്. ഒട്ടേറെ പേർ
ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണ്. അപ്പോ എല്ലാ കലാസാഹിത്യാവിഷ്കാരങ്ങളും കാലഘട്ടത്തിന്റെ സവിശേഷമായ പശ്ചാത്തലത്തിൽ പിറവിയെടുക്കുന്നു, കാലം സൃഷ്ടിക്കുന്നു. അത് ആ കാലത്തെ തന്നെ നവീകരിക്കുന്നതായി വളരുകയും വികസിക്കുകയും ചെയ്യുന്നു എന്നതാണ് നമ്മുടെ നാടിന്റെ ചരിത്രം. എത്ര വേണമെങ്കിലും ഉദാഹരണങ്ങൾ പറയാൻ നമുക്ക് പറ്റും. ജാതീയതക്കെതിരായ കേരളത്തിലെ സാമൂഹ്യ മുന്നേറ്റത്തിന് ഊർജം പകർന്നു കൊടുത്ത എത്രയോ കൃതികൾ, പ്രത്യേകിച്ച് ആശാന്റെ ചണ്ടാല ഭിക്ഷുണി, ദുരവസ്ഥ, അതെല്ലാം ജാതീയത എന്ന തിന്മയ്ക്കെതിരായ കേരളീയ സമൂഹത്തിന്റെ ചിന്തയെ പ്രചോദിപ്പിച്ച, ആ ചിന്തയെ കൂടുതൽ ദീപ്തമാക്കിയ സാഹിത്യകൃതികളാണ്. സമാനമായി മറ്റു ചിലതും ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ കേരളത്തിലെ രാഷ്ട്രീയ മുന്നേറ്റത്തിന് നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി പോലെ തന്നെ ചെറുകാടിന്റെ നമ്മളൊന്നും, ഇടശ്ശേരിയുടെ കൂട്ടുകൃഷിയും കെ ദാമോദരന്റെ പാട്ടബാക്കിയും നാടകങ്ങൾ മൂന്നും ചെലുത്തിയിട്ടുള്ള സ്വാധീനം ചെറുതല്ല. ഈ മൂന്ന് നാടകങ്ങളും ആ കാലത്തിന്റെ സൃഷ്ടികളാണ്. ആ കാലത്തിന്റെ എല്ലാ സവിശേഷതകളെയും ചൂഷണാത്മകമായ സ്വഭാവത്തെയും ഒക്കെ ആ നാടകത്തിന്റെ പിറവിക്ക് കാരണമായി മാറിയിട്ടുണ്ട്. കർഷക സംഘത്തിന്റെ സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ്, സമ്മേളനത്തിന്റെ ഭാഗമായി അവതരിപ്പിക്കാനാണ് പാട്ടബാക്കി എന്ന നാടകം രചിക്കപ്പെടുന്നത്. കെ ദാമോദരനാണ് നാടകം. അതിനു മുമ്പ് അദ്ദേഹം ഒരു നാടകവും എഴുതിയിട്ടില്ല. അദ്ദേഹം ഒരു നാടകക്കാരനല്ല. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ ഘടകം രൂപീകരിക്കുന്നതിന് മുന്നിട്ട് നിന്ന നാലു പേരിൽ ഒരാളാണ് കെ ദാമോദരൻ. നാടകം എഴുതിയതല്ല, എഴുതി പോയതാണ്. എഴുതി പോകാൻ കാരണം EMSന്റെ നിർദ്ദേശമാണ്. കർഷക സംഘ സമ്മേളനത്തിൽ ഒരു കലാപരിപാടി വേണം എന്ന് തീരുമാനിക്കുന്നു. എങ്കിലതൊരു നാടകമാവട്ടെ എന്ന അഭിപ്രായം ഉയരും. അപ്പോഴത് ആരെഴുതും എന്ന ചോദ്യം വരും. EMS ആണ് നിർദ്ദേശിക്കുന്നത് കെ ദാമോദരനോട്, നിങ്ങൾ എഴുതണം നാടകം. EMSന്റെ സ്നേഹപൂർവമുള്ള ആ ആധികാരിക ശബ്ദത്തിന്റെ പ്രേരണയിലാണ് കെ ദാമോദരൻ പാട്ടബാക്കി എന്ന നാടകം എഴുതുന്നത്. ആ പാട്ടബാക്കി ഉൾപ്പെടെയുള്ള നാടകങ്ങൾ നേരത്തെ പറഞ്ഞ നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കിയോട് ചേർത്ത് വെക്കാവുന്നതാണ്. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അതിന്റെ ഗതിയെ സ്വാധീനിക്കുക മാത്രമല്ല, ഒരു വേള നിർണയിക്കുക തന്നെ ചെയ്ത ശക്തിയായി അത് രൂപപ്പെട്ടു. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ സാമുദായിക പരിഷ്കരണത്തിലൊക്കെ എല്ലാവരും എപ്പോഴും പറയാറുള്ളതാണ്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കും ഋതുമതിയും മറക്കുടയ്ക്കുള്ളിലെ മഹാനരകവും എല്ലാം. ഈ നാടകങ്ങൾ ചെലുത്തിയിട്ടുള്ളൊരു സ്വാധീനം ആധുനിക കേരളത്തിന്റെ നിർമ്മിതിയിൽ നമുക്ക് അവഗണിക്കാവുന്നതല്ല. ഇത് മാത്രമല്ല, എത്രയോ കാര്യം. ഇപ്പോ ഏതാനും വാക്കുകൾ ഇവിടെ സംസാരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും എല്ലാ നാടകങ്ങളെ കുറിച്ചോ മറ്റ് കലാസാഹിത്യ സൃഷ്ടികളെ കുറിച്ചോ ഇവിടെ പറയാൻ എനിക്ക് സാധിച്ചേക്കില്ല. കെ ടിയുടെ ഇത് ഭൂമിയാണ് എന്ന നാടകം, ഇത് ഭൂമിയാണെന്ന നാടകം ഏറ്റവും ചുരുക്കി പറഞ്ഞ കടുത്ത യാഥാസ്ഥിതികത്വം സ്വാധീനം ചെലുത്തിയ ഒരു സമൂഹത്തിൽ മതമേധാവിത്വം മനുഷ്യരെ, മനുഷ്യന്റെ സ്വതന്ത്രമായ എല്ലാ ചലനങ്ങളെയും നിയന്ത്രിച്ച ഒരു ഘട്ടത്തിൽ ഇത് നിങ്ങളുടെ പരലോകമല്ല, ഇത് നിങ്ങളുടെ സ്വർഗവും നരകവുമല്ല, ഇത് ഭൂമിയാണ് എന്ന് തന്നെയാണ്. ഇത് ഭൂമിയാണ് എന്ന ഒരൊറ്റ നാടകത്തിന്റെ ആ പേരിന്റെ തൊട്ടു മുൻപിൽ ഒരുപക്ഷെ നമുക്ക് പൂരിപ്പിക്കാൻ കഴിയുന്നത് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഈ കാലം കൂടുതൽ കൂടുതൽ മൂർച്ചയേറിയ കലാസൃഷ്ടികളെ, സാഹിത്യാവിഷ്കാരങ്ങളെ ആവശ്യപ്പെടുന്നുണ്ട്. സാമൂഹ്യ പരിഷ്കരണമെന്ന്.
നവോത്ഥാനമെന്നത് ഏതെങ്കിലും ഒരു ബിന്ദുവിൽ പൂർണ്ണ വളർച്ചയെത്തി അവസാനിച്ചു പോകുന്നതല്ല. നമ്മുടെ സമൂഹം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി, ഒരുപക്ഷെ ഒരു ഘട്ടത്തിൽ നമ്മുടെ നാട്ടിലും ലോകത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും മനുഷ്യന്റെ വളർച്ചയ്ക്കിടയിൽ പരാജയപ്പെടുത്തി എന്ന് ചിലരെങ്കിലും ധരിച്ചു പോന്നിട്ടുള്ള വംശീയതയുടെ, വർഗീയതയുടെ, വിദ്വേഷത്തിന്റെ ഒക്കെ ആശയങ്ങൾ കൂടുതൽ ശക്തിപ്പെടാൻ ശ്രമിക്കുന്നു എന്നതാണ്. വിഭജന രാഷ്ട്രീയം, വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം, അതിനെ കൂടുതൽ ശക്തമായി മുൻപോട്ട് കൊണ്ടുപോകാനാണ് കേന്ദ്ര രാഷ്ട്രീയ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സംഘപരിവാരം ശ്രമിക്കുന്നത്. പണ്ട് 1984 ലോകസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ആകാശവാണിയിലോ ദൂരദർശനിലോ മറ്റോ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ് അത്രേ. മൺമറഞ്ഞു പോയ പ്രശസ്തനായ എഴുത്തുകാരൻ ഒ വി വിജയൻ ഡൽഹിയിലാണ്. അദ്ദേഹത്തോടൊപ്പം വന്ന് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് കേട്ടുകൊണ്ട് ഒ രാജഗോപാൽ ഉണ്ടായിരുന്നു എന്നാണ്, BJPയുടെ നേതാവ്. 984 പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് എല്ലാവർക്കും അറിയുന്നതാണ്. BJPക്ക് ഒന്നോ രണ്ടോ സീറ്റ് കിട്ടിയ ദയനീയ പരാജയം രാജ്യമാകെ BJPക്ക് ഏറ്റുവാങ്ങേണ്ടി വന്ന തെരഞ്ഞെടുപ്പ്. 987 ഒ വി വിജയൻ എഴുതിയ ഹൈന്ദവനും അതിഹൈന്ദവനും എന്ന ലേഖനത്തിൽ ഈ കാര്യം അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്. റിസൾട്ട് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒ വി വിജയൻ ഒ രാജഗോപാലിനോട് ചോദിച്ചു അത്രേ, നിങ്ങളുടെ കക്ഷി എല്ലായിടത്തും പരാജയപ്പെടുകയാണല്ലോ എന്ന്. അപ്പൊ ഒ രാജഗോപാൽ പറഞ്ഞു, അതെ. ഒരു നിമിഷത്തിന്റെ മൗനത്തിന് ശേഷം അദ്ദേഹം തുടർന്നു അത്രേ, പക്ഷേ അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങൾ സ്വീകരിക്കപ്പെടും എന്ന് ഉറപ്പാണ്, അദ്ദേഹം ഉറപ്പിച്ചു. അപ്പൊ ഒ വി വിജയൻ ചോദിച്ചു, എന്തുകൊണ്ട്, നിങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അതിന് ഒ രാജഗോപാൽ പറഞ്ഞ മറുപടി സാധാരണ നിലയിൽ ഒരു രാഷ്ട്രീയ നേതാവ് പറയുന്ന മറുപടി ആയിരുന്നില്ല. ഞങ്ങൾ ഇന്ത്യയിലെ പാവപ്പെട്ടവരും സാധാരണക്കാരുമായ ജനവിഭാഗങ്ങളുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ച് ശക്തി ആർജിച്ച് അങ്ങനെ ഞങ്ങൾ ജയിക്കും എന്നല്ല അദ്ദേഹം പറഞ്ഞത്. പിന്നെയോ രാജ്യത്തിന്റെ ഭാവിയെ സംബന്ധിച്ച് നൂതനമായ കാഴ്ചപ്പാടുകൾ, പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നേറും എന്നുമല്ല പറഞ്ഞത്. മറിച്ച് ഒ രാജഗോപാലിന്റെ മറുപടി ഒ വി വിജയൻ ഓർത്തെഴുതുന്നു, അതിങ്ങനെയാണ്: സിന്ധു ഗംഗാതടത്തിൽ പിറവിയെടുത്ത ഏതൊരു പ്രസ്ഥാനവും ഭാരതത്തിൽ സ്വീകരിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന മറുപടിയാണത്രേ അദ്ദേഹം പറഞ്ഞത്. എന്ന് വെച്ചാൽ അതിന്റെ പച്ച മലയാളം, ഈ രാജ്യത്തിന്റെ പുരാണങ്ങളെ, ഇതിഹാസങ്ങളെ, വിശ്വാസത്തെ, ദൈവങ്ങളെ ഒക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിശ്വാസികളെ ചൂഷണം ചെയ്ത് ഞങ്ങൾ കരുത്താർജിക്കും എന്ന് തന്നെയാണ്. എന്ന് വെച്ചാൽ സംഘപരിവാരത്തിന്റെ രാഷ്ട്രീയം ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന വിശ്വാസികളെ ചൂഷണം ചെയ്ത് ആ വിശ്വാസത്തെ മറയായി സ്വീകരിച്ച് അവരെ വർഗീയമായി സംഘടിപ്പിച്ച് മതനിരപേക്ഷവാദിയായ മനുഷ്യരെ വർഗീയതയുടെ ഇരകളാക്കി മാറ്റി ഞങ്ങൾ ജയിക്കും എന്ന് തന്നെയാണ് ആ പറഞ്ഞതിന്റെ പച്ച മലയാളം. ആ ദിശയിലാണ് സംഘപരിവാരം ഇക്കാലം അത്രയും മുൻപോട്ട് പോയിട്ടുള്ളത്. ആ വിദ്വേഷത്തിന്റെ രാഷ്ട്രീയം നമ്മുടെ രാജ്യത്തെ വലിയ പതനത്തിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. ഇവിടെ മനുഷ്യത്വത്തിന്റെ രാഷ്ട്രീയത്തെ ഉയർത്തിപ്പിടിക്കാൻ, മാനവികതയുടെ ആശയങ്ങളെ മനുഷ്യരുടെ മനസ്സിൽ കുടിയിരുത്താൻ നമുക്ക് നമ്മുടെ ഈ കാലഘട്ടത്തിലെ രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കെല്ലാം സാധിക്കേണ്ടതാണ്. ഒരാൾ അയാളുടെ ജീവിതം വിലയിരുത്തപ്പെടുക നിങ്ങൾ ഏത് കൊടുമുടികൾ കീഴടക്കിയിരിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിലല്ല, നിങ്ങൾ എത്ര ശമ്പളം വാങ്ങിയ ജോലിയാണ് ചെയ്തിരുന്നത് എന്നതുകൊണ്ടുമല്ല, നിങ്ങൾ എത്ര ലോക റെക്കോർഡുകൾക്കുടമയാണ് എന്നതും പ്രധാനമല്ല. മറിച്ച് നിങ്ങൾ എത്രമാത്രം മനുഷ്യനായിരുന്നു, നിങ്ങൾ എത്രമാത്രം വർഗീയമായ ആശയങ്ങളോട് അകലം പാലിച്ചിരുന്നു, നിങ്ങൾ എത്രമാത്രം വർഗീയതയ്ക്കെതിരെ പൊരുതിയിരുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഈ കാലഘട്ടത്തിൽ ഓരോ മനുഷ്യരുടെയും ജീവിതം വിലയിരുത്തപ്പെടേണ്ടത് എന്ന കാര്യത്തിൽ ഒരു സംശയവും നമുക്ക് ഉണ്ടാവാൻ പാടില്ലതാണ്. ഇനി അങ്ങോട്ടുള്ള കാലം മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന ശക്തികൾക്കെതിരെ മനുഷ്യ സ്നേഹത്തിന്റെ, മതനിരപേക്ഷതയുടെ, മാനവികതയുടെ ആശയങ്ങൾ കൊണ്ട് പ്രതിരോധം തീർക്കുക എന്നതാണ് സാംസ്കാരിക പ്രവർത്തകരുടെ എല്ലാം ദൗത്യം, കടമ. അടിമത്തത്തിൽ നിന്ന് അമേരിക്കയെ കരകയറ്റിയതുപോലെ ജാതീയതയിൽ നിന്ന് ഒരു വലിയ അളവോളമെങ്കിലും ഈ കേരളം രക്ഷപ്പെട്ടതുപോലെ, മാറിയതുപോലെ വർഗീയ വിപത്തിൽ നിന്നും നമ്മുടെ രാജ്യത്തെ രക്ഷിക്കാനും ആ വർഗീയ ഭീഷണികളുടെ മുൻപിൽ കേരളത്തെ കീഴ്പ്പെടുത്തി കൊടുക്കാതിരിക്കാനും വളരെ കരുത്തുറ്റ പ്രതിരോധം വളർന്നു വരേണ്ടതായിട്ടുണ്ട്. അതിന് ഇത്തരത്തിലുള്ള സാംസ്കാരിക കൂട്ടായ്മകളും സഹായിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വലിയൊരു സാംസ്കാരിക പ്രതിരോധത്തിലൂടെ നമ്മുടെ നാടിനെയും ജനതയെയും ഈ കാലഘട്ടത്തിന് അനുസൃതമായി നയിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സാംസ്കാരിക